അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾക്കറിയാം, Quran പഠനത്തിൽ എളുപ്പവഴി ഡോക്ടർ അബ്ദുൽ അസീസ് അബ്ദുൾ റഹീമാണ് അതിൻ്റെ ഇൻവെൻറ്റർ, പ്രോഗ്രാം കണ്ടുപിടിച്ചയാൾ, ആരംഭിച്ചയാൾ. അതിനെ Malyalam ത്തിലേക്ക് വിവർത്തനം ചെയ്യുകയാണ് ഞാൻ ചെയ്തത്. അതേസമയം അതിൽ വളരെ ആഴത്തിലുള്ള ഗവേഷണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ആ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയതാണ് Quran പഠനത്തിന് എളുപ്പവഴി. 2007 മുതൽ ഇത് Malyalam ത്തിൽ ലഭ്യമാണ്. 2013 മുതൽ ഫുൾ ഓൺലൈൻ കോഴ്സായിട്ട് നടത്തുന്നുണ്ട്. അതേ തുടർന്ന് മുഖാമുഖ ക്ലാസ്സുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അനവധി പഠിതാക്കൾ ഇത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന ഒരു സിസ്റ്റമാണ് ഇതിൽ ഉപയോഗപ്പെടുത്തുന്നത്. ഉദാഹരണമായി പറഞ്ഞാൽ, അറബി ഭാഷയിൽ 14 പ്രോനൗണുകൾ അഥവാ സർവനാമങ്ങളുണ്ട് എന്നാണ് സാധാരണ നമ്മൾ കേൾക്കാറുള്ളത്. യഥാർത്ഥത്തിൽ 14 രണ്ടെണ്ണം ആവർത്തിച്ച് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ 12 എണ്ണം ഉള്ളതിനെ 14ആക്കി പെരുപ്പിച്ച് കാണിക്കുകയാണ് ചെയ്യുന്നത്. മറിച്ച് നമ്മളെന്ത് ചെയ്യുന്നു? ഇനി 12 എണ്ണമുള്ള സർവനാമങ്ങളെ അതിലെ തിരഞ്ഞെടുത്ത 7 സർവനാമങ്ങൾ അടിസ്ഥാനമാക്കിയാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൽ 40% ഭാരം കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന്. രണ്ടാമത്, ഒരു ക്രിയയുടെ, ഒരു ഫിഅലിൻ്റെ 95 രൂപഭേദങ്ങളാണ് സാധാരണ അറബി പഠിക്കുന്നവർ പഠിപ്പിക്കുന്നത്. അറബി സാധാരണഗതിയിൽ പഠിപ്പിക്കുന്നവർ പഠിപ്പിക്കുന്നത് 95 രൂപഭേദങ്ങളാണ്. നമ്മളെന്ത് ചെയ്യുന്നു? അതിനെ ഒറ്റയടിക്ക് തന്നെ ഓർമ്മിച്ച് വെക്കാൻ പറ്റിയ രീതിയിൽ, ഒരു ശ്വാസത്തിൽ തന്നെ പറയാൻ പറ്റിയ രീതിയിൽ 21 രൂപങ്ങൾ, അതിൻ്റെ past tense, present tense, future tense, അതേപോലെ ഓർഡർ ഫോമും അതിൻ്റെ റൂട്ട് വേർഡ്, ഇതെല്ലാം ചേർന്നുകൊണ്ട് 21 രൂപം തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു? 95-ൽ നിന്നും 21-ലേക്ക് വരുമ്പോൾ 80% ഭാരം കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. മറ്റൊന്ന്, ഇത് നമ്മൾ Quran ബേസ് ചെയ്ത് പഠിക്കുമ്പോൾ Quran മനസ്സിലാക്കാൻ എളുപ്പമാണ് എന്ന് മാത്രമല്ല, ഒന്ന് Quran മനസ്സിലാക്കാൻ എളുപ്പമാണ്, രണ്ട് ഇതിലൂടെ Quran എളുപ്പത്തിൽ പഠിക്കാൻ പറ്റും, മൂന്ന് നമ്മൾ നിത്യവും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഭാഷ ആയതുകൊണ്ട് ഇത് നമുക്ക് പെട്ടെന്ന് ഓർമ്മിച്ച് വെക്കാൻ പറ്റും, നമ്മളെ മനസ്സിൽ നിൽക്കും. അത് അടിസ്ഥാനമാക്കി പഠിക്കുമ്പോൾ അറബി ഭാഷ നമുക്ക് കൈവശം വയ്ക്കാൻ പറ്റും, നമുക്ക് നമ്മുടെ വശത്താക്കാൻ പറ്റും, എളുപ്പത്തിൽ നമുക്ക് വശത്താക്കാൻ പറ്റും. അതടിസ്ഥാനത്തിൽ നമുക്ക് പിന്നീട് അതിൻ്റെ നൊഹൽ വാള് എന്നൊക്കെ പറയുന്ന ആ ഗ്രാമർ പുസ്തകത്തിലുള്ള ഗ്രാമറെല്ലാം Quran അടിസ്ഥാനമാക്കി ഉദാഹരണത്തിലൂടെ പഠിപ്പിക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ നമ്മളൊരു 2-2.5 വർഷം പഠിക്കുകയാണെങ്കിൽ നന്നായിട്ട് അറബി മനസ്സിലാക്കാൻ പറ്റും. ഈ രീതിയിൽ ഫോളോ ചെയ്താൽ പൂർണ്ണമായും ഒരു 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 പടിപടിയായിട്ടുള്ള ഒരു പഠന രീതിയാണ്. അതേപോലെ തന്നെ കോംപ്രിഹെൻസീവായിട്ടുള്ള എല്ലാം ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള ഒരു പഠന രീതിയാണിത്. ഇപ്പം നമ്മൾ 15 വയസ്സുള്ള കുട്ടികൾക്ക് വേണ്ടി ഇപ്പോൾ പുതിയ ബാച്ച് ആരംഭിക്കുകയാണ്. 15 വയസ്സുള്ള ആൺകുട്ടികൾക്ക് വേണ്ടി പുതിയ ബാച്ച് ആരംഭിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ താഴെ ചുവടെ നിങ്ങൾക്ക് ലഭിക്കും. സെപ്റ്റംബർ മധ്യം മുതൽ പുതിയ ബാച്ച് ആരംഭിക്കും. നിങ്ങളുടെ കുട്ടികൾ, 15 വയസ്സുള്ള കുട്ടികൾ ഒരു 10-20 വയസ്സാകുന്നതിന് മുമ്പ് തന്നെ Quran വശത്താക്കുക എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അഭിനിവേശം എന്ന് ആലോചിച്ച് നോക്കി. അവരുടെ താല്പര്യം, ഇപ്പം അറബി ഭാഷയോട് അവർക്ക് താല്പര്യം ഉണ്ടാകുന്നു, Quran ഓട് അവർക്ക് താല്പര്യം ഉണ്ടാകുന്നു, Quran ന്റെ ഭാഷയോട് അവർക്ക് താല്പര്യം ഉണ്ടാകുന്നു. എന്തെന്നില്ലാത്ത ഒരു അഭിനിവേശം ഇതിലൂടെ അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് എല്ലാവരും ആ ഗ്രൂപ്പിൽ ഇതിൽ ചേർത്ത്, ഈ ബാച്ചിൽ ചേർത്ത് നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കുക എന്നാണ് ഒരു റിക്വസ്റ്റാണ് എനിക്കുള്ളത്. അള്ളാഹ് തൗഫീഖ് ചെയ്യട്ടെ. ബില്ലാഹി തൗഫീഖ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.